ഹലോ ഗായ്സ്, Hamdan Erukulangara സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മൾ Bruno എന്ന് പറഞ്ഞൊരു നായ്ക്കുട്ടി നമ്മൾ പുതിയതായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ഭക്ഷണമാണ്. അപ്പോൾ ഡോഗ് ഫുഡും പാലുമാണ്. ഒരു 10 മിനിറ്റ് വെച്ച് എന്നിട്ട് റോസ് കളറിലുള്ള ഒരു ഇത് വെച്ചാണ്. അത് വെച്ച് ഇച്ചിരി അതിൽ ഒഴിച്ചെടുക്കുക. ഒരു പ്രോട്ടീന് സാധനം മരുന്നുകളൊക്കെയാണ്. അത് ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു വേറെ ഒന്നുണ്ട്, അതൊരു ഗുളിക അതിരുത്താണ്, കാണിച്ചു തരാം. പോകണം ഇതൊക്കെ ഈ ഗുളിക ഒന്ന് ഇട്ട് കൊടുത്തേക്കാം. പിന്നെ വേറെ ഒന്നൊരു വലിയ പെയിൻറ്റും പെട്ടിയാണെന്നൊന്നും വിചാരിക്കരുത്. ഇതൊരു കണ്ട ഒരു പെയിൻറ്റും അതിലിരിക്കും. നമുക്ക് ഇത് ഒഴിച്ചെടുക്കുന്നതാണ് ഏറ്റവും പ്രോട്ടീനുള്ളൊരിത്. പിന്നെ ഇത് ഒഴിച്ചെടുത്തിട്ട് നമ്മൾ Brunoൻ്റെ അടുത്ത് പോവാം. അപ്പം അതും ഒഴിച്ചെടുത്തേ. അപ്പം നമുക്ക് Brunoൻ്റെ അടുത്തുനിന്ന് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ Brunoൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്താ ഫുഡ് നമ്മളെ കയ്യിലുണ്ട്. ഇതാണ് നമ്മളെ Bruno. ഇത് കൊടുക്കാം. Brunoനോട് സിറ്റ് നമ്മൾ പറയണേ. അപ്പോൾ Bruno ഇരിക്കുകയാണ്. അപ്പോൾ ഓൻ ഇരുത്തിയിട്ടുണ്ട്. നമ്മൾ ഓന് സ്റ്റേ പറയണത്, എന്നാലേ ഓൻ അവിടെ നിൽക്കുള്ളൂ. ഇനി ഓനക്കിവിടെ ഭക്ഷണം വെച്ചെടുത്തുക. നമ്മൾ വേഗം വെക്കുമ്പോൾ അപ്പം തന്നെ എന്നിട്ട് തിന്നാനെടുക്കും. അപ്പം നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്. നമ്മൾ പെർമിഷൻ ഇല്ലാതെ ഓൻ എടുക്കരുത്. അവിടെ പെട്ടെന്ന് എടുക്കും. അപ്പം നമ്മൾ നോ നോ എന്ന് പറയണം. നോ എന്ന് പറഞ്ഞിട്ട് ഓൻ സമ്മതിച്ചില്ലേ നമ്മൾ തിരിച്ചു കൊണ്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ഒന്നുകൂടി സ്റ്റേ നിർത്തിയണേ. പിന്നെ ഓൻ എടുക്കണ്ടേ, ഓനെ മാറ്റി ഇരുത്തേണ്ടി വരും. ഓനവിടെ നിൽക്കണേ. അപ്പോൾ മാറ്റിയിരുത്താം. ഓനവിടെ സ്റ്റേ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വെച്ചെടുക്കാം. അപ്പോൾ ഓൻ അവിടെ എടുക്കണേ. അപ്പോൾ ഓൻ അവിടെ നിൽക്കണ്ടേ. നമ്മൾ എടുത്തോന്ന് പറയാം. അപ്പോൾ എടുക്കണ്ട. അപ്പോൾ ഗുഡ് ബോയ് നമ്മൾ പറഞ്ഞു കൊടുക്കണം. എങ്കിലും അവൻ പറഞ്ഞാൽ അനുസരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താം.